കാരണം മുണ്ടിൻ്റെ മടക്ക് ചുളിവ് വീഴില്ലേ, വല്ലാണ്ട് ശ്വാസം വിട്ടാലോ. അങ്ങനെ ശ്രദ്ധയോടെ പോണ കാരണവന്മാർ മുപ്പത്തിമൂന്നാൾ. എത്രയാള്? മുപ്പത്തിമൂന്നാൾ. നല്ല പ്രായം കൊണ്ടും പാകത കൊണ്ടും സമ്പ്രദായം കൊണ്ടും യോഗ്യന്മാരായ കാരണവന്മാർ തോണിയിലിങ്ങനെ പോവുക. അപ്പോൾ അവർ തോണിയിലിങ്ങനെ കയറി തോണി ഇങ്ങോട്ട് പുറപ്പെട്ടപ്പോഴാണ് അപ്പുറത്തുനിന്ന് ഹുയോയ് ഒരു കൂവൽ. അങ്ങോട്ട് തോണി അങ്ങനെയല്ലോ, കൂവിയിട്ടാണല്ലോ നിർത്തുക. അപ്പോൾ ഒരുത്തനും കൂടി വരണുണ്ട്. അപ്പോൾ തോണിക്കാരൻ കുത്തി നിർത്തി, എന്താ കഴുക്കോലോണ്ട് കുത്തിയിട്ടേ നിർത്തി. ഒരുത്തനും കൂടി വരണുണ്ടല്ലോ, ഇനിയിപ്പോൾ അവൻ ഇതാ അവിടെ എത്തി ഇവിടെ എത്തണവരെ കാത്തിരിക്കണ്ടല്ലോ. അപ്പോൾ അവനും കൂടി കയറ്റിയിട്ട് പോകാമെന്ന് വിചാരിച്ച് തോണി ഒന്നും കൂടി കരയ്ക്ക് അപ്പോൾ കോളേജ് വിട്ട് വരുന്ന ചെക്കനായിരുന്നു ആരും. ഇപ്പം അപ്പുറത്തെ കോളേജ് വിട്ടിട്ടേ ഇപ്പം പുഴ കിടക്കാൻ വന്നതാ. അവനെന്ത് ചെയ്തു? ഇവനും തോണിക്ക് കയറി, ഇവൻ തോണിയുടെ നടുക്കവിടെ കയറി അവിടെ നിന്നു. കാരണവന്മാരൊക്കെ ഇങ്ങനെ തണ്ടിൻ്റെ മുകളിൽ ശംഖചക്രഗത എന്താ അവരിങ്ങനെ വളരെ മനോഹരമായിട്ട് ഒരാ എന്തൊരച്ചടക്കത്തിലാണ് അവരിയ്ക്കുന്നത്. അവരങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പയ്യനും കൂടി ഇതിലേക്ക് കയറിയത്. ഇവൻ ഇതിലേക്ക് അങ്ങോട്ട് കയറി ഏതാണ്ട് പുഴയുടെ നടുക്കെത്തിയപ്പോഴാണ് പുഴയുടെ അപ്പുറത്തെ കരയിൽ നിന്ന് പുതിയ സിനിമയത്തെ മറ്റേ പാട്ടങ്ങോട്ട് തുറന്നിട്ടത്. കോളാമ്പി വഴിയേ, ഏത് വഴി? ഇപ്പം പുതിയ സിനിമയില്ലേ, ആ പുതിയ സിനിമയത്തെ മറ്റേ പാട്ട് ഇങ്ങനെ കോളാമ്പി കൂടി ഇങ്ങനെ വരിക. അപ്പോൾ ഈ പാട്ട് ഇങ്ങോട്ട് കേട്ടപ്പോൾ ഈ പുഴയുടെ നടുക്ക് എവിടുന്ന് എവിടുന്ന് പുഴയുടെ നടുക്കെത്തിയിട്ടുണ്ട്. അപ്പം നടുക്കെത്തിയപ്പോഴാണ് ഈ പാട്ടിങ്ങനെ ഇവനങ്ങോട്ട് എണീട്ട് ഈ പാട്ട് കേട്ട ഈ ഊര നേരെ നിൽക്കില്ലെന്ന്, അതിങ്ങനെ പാമ്പിൻ്റെ മാതിരി ഈ ഇപ്പോഴത്തെ പാട്ടിൻ്റെ ഒരു കുഴപ്പം, അത് വേറെ അവയവങ്ങൾക്കൊന്നും വലിയ കേടില്ല, ഈ ഊര നേരെ നിൽക്കില്ലെന്നേ. അതിങ്ങനെ ഊരെങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഈ നാടയൊക്കെ പിടിച്ച് ഇങ്ങനെ കുടഞ്ഞാണ്ടാവില്ല, അതേ ജാതിയിൽ ഇവൻ്റെ ഊരെങ്ങനെ ആടിക്കൊണ്ടിരിക്കുക. ഒന്നും പറയണ്ട, അവൻ ആ പുഴയുടെ നടക്കുന്ന ഊരയുടെ ഈ വയ്യായ കാരണം അതെ അതെ മുപ്പത്തിനാലാളുടെയും ദാഹം തീർന്നു. അപ്പ അവരപ്പുറത്തേക്ക് ചെന്നിട്ട് സംഭാരം കുടിച്ച് തീർക്കാന്നാ വിചാരിച്ചായിരുന്നു. വെയിലൊക്കെ കൊണ്ട് അതിൻ്റെ വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ അത് ഇവിടുന്ന് തന്നെ എന്താ ഇത്, ഇതിൻ്റെ പേരാണ് സംസർഗദോഷം. ഈ ചെക്കൻ ഇതിൽ കയറിയത് കാരണമല്ലേ മുപ്പത്തി മൂന്ന് കാരണവന്മാരും വെള്ളം കുടിച്ചിട്ട് മുണ്ട് പിഴിഞ്ഞിട്ട് നേരെ എടുത്ത് കയറിപ്പോണ്ട് വന്നത്, ശരിയല്ലേ ഇത്? ഇല്ലേ അച്ഛാ അതുണ്ടാ. അപ്പം ഈ ഒരാളാണ് അപകടം കാണിക്കണേ വെച്ചാലും അപകടം കാണിക്കാത്ത മുപ്പത്തിമൂന്നാൾക്കും എന്ത് ബാധകാണ്? സംസർഗദോഷായിട്ടോ. അപ്പം അതുകൊണ്ട് എപ്പോഴും ഈ സംസർഗം നേരെയാക്കുക എന്നുള്ള കാര്യം വളരെ പ്രധാനമാണ്. നന്ന് നന്നെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നന്ന് വെച്ചാൽ നല്ലതിൻ്റെ കൂടെ നടക്കുക, ചീത്തത്തം കണ്ടാൽ ഒഴിഞ്ഞ് മാറി പോവുക, ഇല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണേ. ഏതായാലും അങ്ങനെയാണ്. അതുകൊണ്ട് ഇവിടെ എന്താ ഉണ്ടായി ചോദിച്ചാൽ, രാജാവേ അങ്ങക്ക് എന്ത് ചെയ്യായിരുന്നു? അങ്ങ് ഒരാൾ കാരണമാണ് ഈ പറയണതായ തവേദം, അങ്ങയുടെ അങ്ങയുടെ ബുദ്ധിയിലായ അന്തല്യായ കാരണം എന്തുണ്ടായി? സ്വകൃതം രാജൻ, അങ്ങ് സ്വകൃതം, അവനവൻ്റെ പ്രവൃത്തികളാണ് ഇപ്പം ഈ ദുരിതത്തിനായിട്ട് വരുന്നത്. അതുകൊണ്ട് വിനാശോ ഏന ലോകസ്യ, അങ്ങയുടെ ഈ പ്രവൃത്തി കാരണം അങ്ങ് ലോകത്തെയാണ് നശിപ്പിക്കാൻ പോണത്. ശരി തന്നെയല്ലേ ഇതിനിപ്പോൾ പതിനാല് കൊല്ലം കഴിയുമ്പോൾ ഉണ്ടാവാൻ പോണത് എന്താണ്? ഈ പാണ്ഡവന്മാരും കൗരവന്മാരും കൂടി രണ്ട് കൂട്ടരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നിൽക്കുമ്പം നാശം ഉണ്ടാവുന്നത് ഇവർക്ക് മാത്രമല്ല, ഈ വംശത്തിന് മാത്രമല്ല, ലോകത്തിൽ എത്രയെത്ര ആളുകൾ ഈ കൂട്ടത്തിൽ നശിച്ചു പോയി. എന്തേ കാരണം?
ഇല്ലെങ്കിൽ ഇപ്പോഴും ആലോചിച്ചു, ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഓരോ ദിക്കിലൊക്കെ യുദ്ധം നടക്കണില്ലേ? യുദ്ധങ്ങൾ നടക്കണില്ലേ? മനുഷ്യന്മാർ തന്നെയല്ലേ അതും. അപ്പോൾ അവ ആ ആ നാടുകളിലൊക്കെ യുദ്ധം നട ആഭ്യന്തര യുദ്ധമായാലും ഇനി പരസ്പര യുദ്ധമായാലും ഏത് യുദ്ധമായാലും ആ യുദ്ധമൊക്കെ നടക്കണ നാട്ടിലെ സാധാരണക്കാരായ ആളുകളുടെ സാമാന്യ ജീവിതത്തെക്കുറിച്ചൊന്ന് സങ്കല്പിച്ചു നോക്കൂ. വെറുതെ നമുക്കങ്ങനെ സങ്കല്പിക്കാൻ പറ്റില്ല. എന്താ കാരണം? നമ്മളങ്ങനെ ഒരു സ്ഥിതിയിൽ ഇതുവരെ പെട്ടിട്ടില്ല. നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കുക അല്ലേ? നമ്മുടെ നാടൊക്കെ എത്ര സന്തോഷമായിട്ടാണ് ജീവിക്കണത്. രാവിലെ പോയി ഒരു വൈകുന്നേരം പണി കഴിഞ്ഞ് വരുന്നു, അമ്പലത്തിൽ തൊഴാൻ പോയാൽ അതുപോലെ തന്നെ തിരിച്ചു വരുന്നു, കുട്ടികൾ സ്കൂളിലേക്ക് പോയാൽ വൈകുന്നേരം സന്തോഷത്തോടെ തിരിച്ചു വരുന്നു, നമ്മൾ ഓരോ കാര്യത്തിന് പറഞ്ഞുറപ്പിച്ച് പോണു, തിരിച്ചു വരുന്നു. ശരിയല്ലേ? ഓരോ നാട്ടിൽ പോയാൽ പിന്നെ തിരിച്ചു വരുമൊന്നുമില്ല, ഉറപ്പൊന്നുമില്ല, വന്നാ വന്നു, പോയാ പോയി എന്നുള്ള മട്ടാണേ. ആ അത്ര അനിശ്ചിതമായിട്ട് യുദ്ധങ്ങളെന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയല്ലേ? ആ ഏതോ രണ്ട് രാജ്യത്തിലെ നേതാക്കന്മാർ തമ്മിലുണ്ടാവണ അലോഹ്യം കാരണം അവിടുത്തെ ആരാ നാശത്തിലേക്ക് പോണത്? സാധുക്കളായ പട്ടാളക്കാരും അവരുടെ കുടുംബത്തിലുള്ളവരും അവരുടെ അവർ മനുഷ്യന്മാർ തന്നെയല്ലേ. അപ്പം നാശം ഉണ്ടാവണത് എവിടുന്നാന്ന് ചോദിച്ചാൽ ഇങ്ങനെയൊക്കെയുള്ള വൈരത്തിൽ നിന്നാണ് ഉണ്ടാവണത്. സ്വകൃതം, അങ്ങ് ചെയ്ത പ്രവൃത്തിയാണ് ലോകത്തിൻ്റെ നാശത്തിന് പുറപ്പെടുന്നത്. അതുകൊണ്ട് എന്താ ഉണ്ടാവണത്? എന്താ ഇത് വലിയൊരു അപകടമാണ്. യസ്മൈ ദേവാ പ്രയച്ഛന്തി പുരുഷായ പരാഭവം. ഏതൊരുത്തനെയാണോ വിധി നശിപ്പിക്കാനായിട്ട് നോക്കണത് അവൻ്റെ ബുദ്ധി ആദ്യം എന്താവും? ബുദ്ധിം തസ്യ, നോക്കൂ, അദ്ദേഹത്തിൻ്റെ ബുദ്ധി എന്ത് ചെയ്യും? ബുദ്ധിം തസ്യ അപകരിഷന്തി സോ അവാചി. അതല്ലേ ഉണ്ടായത്? ഈ ഏതൊരുത്തനാണോ നശിക്കാൻ പോണത്, ഈ നശിക്കാൻ പോണവൻ്റെ ബുദ്ധിയാണ് ആദ്യം എന്താവുക? കലുഷാവുക. നാശം അങ്ങോട്ട് തുടങ്ങിയാൽ എന്ത് കലുഷാവും? അതെ, കഷ്ടകാലം അടുത്തേക്ക് വരുമ്പോഴേക്ക് ദുർബുദ്ധിയെ തോന്നുള്ളേ. കഷ്ടകാലം വന്നു കൂടിയാൽ നല്ല ബുദ്ധി തോന്നില്ല. അപ്പോൾ ഓരോന്നിനും ഇങ്ങനെ തോന്നും, ഓരോന്ന് ചെയ്യാന്നൊക്കെ തോന്നിയിട്ട് ഓരോന്നിനും അങ്ങോട്ട് പുറപ്പെടും. ഇല്ല വെച്ചാൽ അങ്ങനെ തോന്നൂല്ല. അപ്പോൾ അതാ പറഞ്ഞത്. അപ്പോൾ ഈ കഷ്ടകാലം, ദുരിതകാലം, ദുരിതത്തിൻ്റേതായ സമ്പ്രദായങ്ങൾ വന്നു കൂടുമ്പം അതിന് തസ് യസ്മൈ ദേവാ പ്രയച്ഛന്തി പുരുഷായ പരാഭവം. അപ്പോൾ ഏതൊരുത്തനെയാണോ നശിപ്പിക്കാനായിട്ട് വിധി ആ കണക്കാക്കിയത്, ആ കണക്കാക്കിയവൻ്റെ ബുദ്ധിം തസ്യാപകരിഷന്തി സോ അവാചീനാനി പശ്യതി. അവനെന്ത് ചെയ്യും? ഈ ബുദ്ധി തിരിയുമ്പം ഇപ്പം നോക്കുന്നതൊക്കെ വിപരീതമായിട്ടേ കാണുള്ളൂ. ബുദ്ധി എന്തായി? ബുദ്ധി ഇവൻ്റേത് തിരിഞ്ഞു പോവുകയാണേ. ബുദ്ധി തിരിയണ സമയത്ത് ഒന്നും നേരെ കാണില്ല, ഒക്കെ വിപരീതമായിട്ടേ കാണുള്ളൂ. ചിരിച്ചും കൊണ്ട് വരണവനെ കാണുമ്പം ശത്രുവല്ലേ എന്ന് തോന്നും, അതുകൊണ്ട് ഒക്കെ വിപരീതമായിട്ടേ തോന്നുള്ളൂ. പിന്നെ ഒക്കെ അപകടമായിട്ട് തീരും ചെയ്യും. അതാ പറയണത്. അതുകൊണ്ട് എന്താന്ന് ചോദിച്ചാൽ ബുദ്ധൗ കലുഷഭൂതായാം വിനാശോ സമുപസ്ഥ. അതാണ് ബുദ്ധൗ കലുഷഭൂതായാം. ബുദ്ധി കലങ്ങിയ പിന്നെ വരണതൊക്കെ എന്താവും? പിന്നെ കാണാന്നൊക്കെ കലങ്ങിയിട്ടാവും, തെളിഞ്ഞിട്ടൊന്നും കാണാൻ സാധിക്കില്ല. അങ്ങനെ വരുന്ന സമയത്ത് അനർത്ഥശ്ച, നോക്കൂ, അനർത്ഥശ്ച അർത്ഥരൂപേണ. അനർത്ഥം കാണുമ്പം അർത്ഥാണെന്നും അർത്ഥം കാണുമ്പം അനർത്ഥാണെന്നും തോന്നും. എന്നുവെച്ചർത്ഥം വേണ്ടത് കാണുമ്പം വേണ്ടാത്തതാണെന്നും തോന്നും, വേണ്ടാത്തതിനെ കാണുമ്പം വേണ്ടതാണെന്നും തോന്നും. കഷ്ടത്തിലായില്ലേ? എന്തൊരു ബുദ്ധിമുട്ടാത്. അങ്ങനെയായിട്ട് തീരും. അങ്ങനെയായിട്ട് എന്താ ഹൃദയാൽ അതല്ലേ ഉണ്ടായത്. അങ്ങനെ പുറപ്പെടുമ്പം മനസ്സ് കെട്ടിട്ട് അത് അതിൽപ്പെട്ട് നമ്മൾ നശിച്ച് അങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് നശിച്ചില്ലാതെ കണ്ടായിട്ട് തീരും. അതുകൊണ്ട് എന്താ അത്? ഉത്തിഷ്ഠന്തി വിനാശായ നൂനം തച്ചാസ്യ രോചതേ. അങ്ങ് അങ്ങയുടെ വംശത്തോടു കൂടി നശിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് നല്ലത് പറഞ്ഞാലൊന്നും ഉള്ളിക്ക് കയറില്ല. കാലസ്യ ബലമേ എന്താ കാലസ്യ ബലമേതാവൽ. ഇത് കാലത്തിൻ്റെ ശക്തിയോ. ഈ കാലം വല്ലാത്തതാണ്. എന്താണെന്നറിയോ? കാ ഓരോ കാലം എന്ന് പറയുന്നത് കാലം മായ്ക്കാത്തതൊന്നുമില്ല. എന്താണ്? ഓരോന്നിനെയും കാലം ഇല്ലാത്തതിനെയൊക്കെ കാലത്തിൻ്റെ ശക്തിയല്ലേ ഓരോന്ന്. ഇപ്പം നമ്മൾ പണ്ട് കണ്ടതൊക്കെ ഇപ്പം കണ്ടാൽ മനസ്സിലാവുമോ? പണ്ട് കണ്ടവരുടെയൊക്കെ രൂപം ഭാവവും പണ്ടത്തെ മാതിരി അപ്പത് ഇന്ന് കണ്ടവരുടെ രൂപം നാളെയാ. ഇന്ന് കണ്ട സ്ഥിതി വസ്തുക്കളായിക്കോട്ടെ, സ്ഥി സന്ദർഭമായിക്കോട്ടെ, കാ ദേശമായിക്കോട്ടെ, നമ്മൾ മുമ്പ് പത്ത് കൊല്ലം മുമ്പ് കണ്ട മാതിരി റോഡിൻ്റെ പക്കത്ത് കൂടി നടന്നു നോക്കും, ഒന്നും മനസ്സിലാവില്ല. എന്താ കാരണം? കാലത്തിൻ്റെ കുത്തൊഴുക്കൽ എല്ലാം രൂപം മാറിയും ഭാവം മാറിയും ആളും അർത്ഥവും സമ്പ്രദായവും ഒക്കെ മാറ്റത്തിന് വിധേയമാണ് കാലത്തിൻ്റെ. കാലമാണ് എല്ലാറ്റിനെയും. അത് ഭാഗവതം പോലുള്ള പുസ്തകത്തിലൊക്കെ പറയും, കാലമാണ് എന്ത് എല്ലാറ്റിനെയും നശിപ്പിക്കണത് പറയും. ആരാന്നാ പറയുക? കാലം. ശരി തന്നെയത്. ഈ കാലം തന്നെയാണ് നശിപ്പിക്കണത്. അതുകൊണ്ടാണ് ഈ സംസ്കൃത ഭാഷയിലെ കാല എന്ന് പറഞ്ഞാൽ കാലൻ എന്നുണ്ട്, കാലം എന്നുണ്ട്, രണ്ടും ഒന്നാ. എന്താണ്? കാലവും കാലനും ഒന്നാണേ. നം വാസ്തവം പറഞ്ഞാൽ നമ്മളൊക്കെ അനുവദിച്ച കാലം തീർന്നാൽ അതിൻ്റെ പേരാണെന്ത്? മനസ്സിലായില്ല അല്ലേ? നമ്മൾക്ക് അനുവദിച്ചു ഇത്ര കാലം ഉണ്ടെന്ന് കൂട്ടിക്കോളൂ. ആ അനുവദിച്ച കാലം തീർന്നാൽ ഈ കാലമാണ് പിന്നെ കാലനാവണത്. എന്താവണത്? കാലനാവണതേ. അപ്പം നമുക്കിപ്പോൾ നൂറ്റി ഇരുപത്തിയഞ്ച് വയസ്സ് വരെ ആയുസ് ഉണ്ടായിരുന്നു കൂട്ടിക്കോളൂ, കുറയ്ക്കണ്ട വെച്ചിട്ടാ. ഇപ്പം ഇയാൾ വന്ന് കുറച്ച് പോയി എന്ന് പറയണ്ടല്ലോ. എന്ത്? നൂറ്റി ഇരുപത്തഞ്ച് വയസ്സ് വരെ ആയുസ് ഉണ്ടായിരുന്നു കൂട്ടിക്കോളൂ. നൂറ്റി ഇരുപത്തിയഞ്ചാമത്തെ പിറന്നാൾ ഗംഭീരമായിട്ട് കൊണ്ടാടി. നൂറ്റി ഇരുപത്തിയഞ്ചാമത്തെ പിറന്നാൾ മഹാഗേമായിട്ട് കൊണ്ടാടി. നൂറ്റി ഇരുപത്തിയാറാമത്തെ പിറന്നാളിന് ഷീട്ടടിക്കാൻ പ്രസ്സിൽ കൊടുക്കുകയും ചെയ്തു. കൊടുത്തതിൻ്റെ പിറ്റേന്നാളാണ് നമ്മൾ എന്താ ആരും മിണ്ടാത്തത്? നമ്മൾ മനസ്സിലാവണില്ലേ? ആ അതത്ര മതി. വളരെ വിശദാക്കിയാലും ബുദ്ധിമുട്ടാണ്. നമ്മൾ തെക്കേ മുറ്റത്ത് ഗുണമുണ്ടായി. എന്താ ഗുണമെന്നറിയോ? പിറന്നാൾ വേഗം പിണ്ടാക്കി. പിറന്നാളിൻ്റെ ചീട്ട് പിണ്ടത്തിൻ്റെ രണ്ടും പീലാണല്ലോ തുടങ്ങണത്. ഏത് ശരിയല്ലേ? ഇത് ഇങ്ങനെയാ ലോകം. പിറന്നാളിൻ്റെ ചീട്ട് എപ്പോഴാ പിണ്ടത്തിൻ്റെ ചീട്ടാവുമെന്നൊന്നും പറയാനൊന്നും നമുക്ക് പറ്റില്ല. പറ്റുമോ? അത്രയേ ഉള്ളൂ. അപ്പം കാലസ്യ ഗതി രീതിശി എന്നൊക്കെ പറയുന്നത് വെറുതെ അല്ല. കാലം അങ്ങനെയാണേ. അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ആദ്യത്തേനെ അവസാനം കൊണ്ടുപോകും, അവസാനത്തേനെ ആദ്യം കൊണ്ടുപോകും, ആദ്യത്തേനെ ആദ്യം തന്നെ കൊണ്ടുപോകും, അവസാനത്തേനെ ചിലപ്പോൾ അവസാനം കൊണ്ടുപോയില്ല എന്നും വരും. ഇങ്ങനെയൊരു ഒരു അതിനൊന്നൊരു ഒരു സമ്പ്രദായം എപ്പോഴാണ് എന്താന്നൊക്കെ അത് അതിൻ്റെ കാലം തീരുമ്പോൾ എന്തുണ്ടാവുള്ളൂ. അതാത് ഓരോന്നിൻ്റെ കാലം തരായാൽ അത് അതിൻ്റെ കാലത്തിനനുസരിച്ച് അങ്ങോട്ട് പോകും. അതിപ്പോൾ ചിലത് തൊണ്ണൂറ്റഞ്ച് വയസ്സായാലും കാലം തീരില്ല, ചിലതിന് പതിനഞ്ചാകുമ്പോഴേക്ക് തീരും ചെയ്യും. അങ്ങനെയൊക്കെ ഉണ്ട്. ശരിയല്ലേ? ഇത് ലോകത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടേ. അപ്പം നമ്മൾ എന്നിട്ട് പറയും ചെയ്യും, ഹോ എൻ്റെ കാല നിനക്ക് കണ്ണ് കണ്ടുകൂടാണ്ടി ആയില്ലോ, ഈ തൊണ്ണൂറ്റി ഒമ്പത് വയസ്സുള്ള എന്നെ ഇവിടെ കടത്തിരുന്ന് ഈ ആ പതിനെട്ട് വയസ്സുള്ള എന്നെ കൊണ്ടുപോയില്ലോ കാല ദുഷ്ട എന്നൊക്കെ പറയും. പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ കാരണം? അത് തൊണ്ണൂറ്റിയെട്ടായിട്ട് എന്ത് തീർന്നിട്ടില്ല, ഇത് പതിനെട്ടായപ്പോഴേക്ക് എന്ത് തീരും ചെയ്തു. അപ്പം നമുക്കൊക്കെ അനുവദിച്ച കാലമുണ്ട്. അത് കഴിഞ്ഞ് അതുകൊണ്ട് ഇപ്പോൾ അത് ഏതുപോലെയെന്നറിയാം, നമ്മുടെ മറ്റേ പാത്രം പോലെ. ഏതുപോലെ? ഏത് പാത്രം? പണ്ടേ വടക്കേലെ രാമനായർ കാശിക്ക് പോയി. എവിടേക്ക് പോയി? കാശിക്ക് പോയി. പത്തിരുപത്തഞ്ച് ദിവസത്തെ യാത്രയുണ്ടായിരുന്നു. അദ്ദേഹം കോഴിക്കോട്ട് നിന്ന് വണ്ടി കയറി ഇരുപത്തഞ്ചാമത്തെ ദിവസം തിരിച്ച് വണ്ടി അവിടെ തന്നെ ഇറങ്ങി കോഴിക്കോട്ട് വന്നിറങ്ങി അദ്ദേഹത്തിൻ്റെ കുടുംബത്തെത്തി. കുടുംബത്തെത്തിയപ്പോൾ അദ്ദേഹം ഭാര്യ അമ്മുട്ടിയമ്മ ചോദിച്ചു, അങ്ങപ്പോൾ വരുമ്പോൾ എനിക്കിപ്പോൾ എന്താ കൊണ്ടുവന്നത് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? ഈ എണത്തോർത്ത് എന്ന് പറഞ്ഞാൽ മനസ്സിലാവുമോ? എണത്തോർത്ത് മനസ്സിലാവില്ലേ? എണത്തോർത്ത് രണ്ട് എണ പിരിഞ്ഞ തോർത്ത്, രണ്ട് എണ്ണയിട്ടൊരു തോ രണ്ട് വസ്ത്രമായിട്ട് കൂടി പിരിച്ചിട്ട് നമ്മൾ തട്ടി കൊടുക്കണ തോർത്തില്ലേ, അതന്നെ. ആ എണത്തോർത്ത് ഇങ്ങോട്ട് നടും ഇങ്ങോട്ട് എണ പിരിച്ചിട്ടേ അത് വലിയൊരു പൊതി കെട്ടി വലിയൊരു മുത്തശ്ശിയുണ്ട്, എന്തോ ഒരു വലിപ്പം അത് കെട്ടിനെന്നറിയോ. ഇത് ഇങ്ങോട്ട് കൊണ്ടു അമ്മുട്ടിയെ നിനക്ക് കുറേ കാലത്തേക്ക് ഇട്ടാ പറഞ്ഞ അമ്മുട്ടിയമ്മ ഇടയിലാണ്ട് കൊടുത്തു. എന്ത്? അപ്പോൾ അമ്മുട്ടിയമ്മ എന്തോ ഭാരലാച്ചിനാ അങ്ങനെ പിടിക്കാൻ വന്ന് നോക്കുമ്പോൾ ഭാരം കഷ്ടിയാ. അടുക്കളയിൽ കൊണ്ടുപോയിട്ട് ഈ എണത്തോർത്ത് കെട്ടഴിച്ച് നോക്കിയപ്പോൾ എന്താണെന്നറിയോ, രാമൻ നായർ കോഴിക്കോട്ട് നിന്ന് കാശി വരെയും പിന്നെ കാശിയിലിരുന്ന് ഇരുപത് ദിവസവും പിന്നെ കാശിയിൽ നിന്ന് തീവണ്ടിയിൽ കോഴിക്കോട് വരെയും ഇരുന്ന കാലത്തെ ആ ഇരുപത്തഞ്ച് ദിവസത്തെ ചായ കുടിച്ച ഗ്ലാസ്സാ. മറ്റേ ഗ്ലാസ്സില്ലേ? ഏത് ഗ്ലാസ്? ആ എന്താ ഗ്ലാസിൻ്റെ പേര്? ആ റെസ്പോൺസിബിലിറ്റി കുറഞ്ഞ ഗ്ലാസ്. അതന്നെ, അതാണ് അതിൻ്റെ പേര്. റെസ്പോൺസിബിലിറ്റി കുറവാണ് അതിന്. അതെ അമ്മുട്ടിയെ നോക്കുന്ന എന്താ ഇപ്പം അത് ഈ ഒന്നും പറയണ്ട, ഞാൻ ആളുകളെ ചായ ഇങ്ങോട്ട് വാങ്ങുക, പുതിയ ഗ്ലാസ്സാണ്, ചായ ഇങ്ങോട്ട് വാങ്ങുക, എന്നിട്ട് കുടിക്കുക, എന്നിട്ട് ആ ഓട്ടയെ കൂടി അങ്ങോട്ട് എറിയുക. ഒരു വിവരമില്ലായ ആൾക്കാർക്ക് ഞാൻ എന്ത് ചെയ്തു, ചായ കുടിച്ചിട്ടൊക്കെ തുടച്ച് തുടച്ച് എനിക്ക് കുറേ കാലത്തേക്ക് ഉണ്ടെന്നും പറഞ്ഞു. ആരും കുറേ ഗ്ലാസ് ഉണ്ടേ, ഇത് ഓരോ തവണ ഓരോ ഗ്ലാസ് കിട്ടേ ചായ കുടി, ഇത്ര തവണ ചായ കുടിച്ചിട്ടുണ്ടാവും ഇല്ലേ? ആലോചിച്ച് നോക്കൂ. അതാണിത്. അമ്മുട്ടിയമ്മ കുറച്ച് സൂക്ഷിച്ചോളൂ കേട്ടോ നീ. അമ്മുട്ടിയമ്മ പറഞ്ഞു പ്രാന്തൻ, ഏയ് ആ തെങ്ങിൻ്റെ കുഴിയിൽ കൊണ്ടുപോയി മണ്ണിട്ട് മൂടി, അല്ലാണ്ട് എന്ത് ചെയ്യാനാണ്? ശരിയല്ലേ ഇത്? അപ്പോൾ വാസ്തവത്തിൽ അദ്ദേഹം പറഞ്ഞതിലൊരു കാര്യമുണ്ട്, ഇല്ല ഇല്ല. എന്താ കാരണം? ഇതിപ്പോൾ ഒരു നേരെ എത്ര ചുക്കുവെള്ളോ ചായയോ അതിലൊഴിച്ച് കഴിക്കുമ്പോഴേക്ക് ഇത് ചീത്തയാവുണ്ടോ? ഓട്ടയാവുണ്ടോ? വക്ക് പൊട്ടിപ്പോണുണ്ടോ? കീറിപ്പോണുണ്ടോ? ഉണ്ടോ? ഇല്ല. അത് കുടിച്ച് കഴിഞ്ഞ് തുടച്ച് വെച്ചാലും ആ കുടിക്കണതിന് മുമ്പത്തെ മാതിരിയൊക്കെ തന്നെ ഉണ്ട്. അതിൻ്റെ ആ പുറത്തെ ചിത്രമൊക്കെ കണ്ടാൽ എന്തൊരു ഭംഗിയാണ്, നല്ല ഇത് ശരിയല്ലേ ഇത്? പക്ഷെ എന്നാലും ഒരു തവണ കുടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? എറിയും. എന്താ കാരണം? അതിനെന്ത് കുറവാണ്? എന്താ ക്ലാസ്സിൻ്റെ പേര്? എന്താ പേര്? റെസ്പോൺസിബിലിറ്റി കുറഞ്ഞ ക്ലാസ്. അങ്ങനെ പറയാൻ നല്ലതില്ലേ? അതിന് റെസ്പോൺസിബിലിറ്റി കുറവാണേ. കുടിക്കുക, എറിയുക, കുടിക്കുക, വല്ലോണ്ട് മുഖത്തേക്കാവാണ്ട നോക്കിക്കോളൂ, പിന്നെ നമുക്ക് കുടിക്കാൻ പറ്റില്ല ഒന്നും. ശരിയല്ലേ ഇത്? കുടിക്കുക, എറിയുക. എന്നാൽ നമ്മുടെ മറ്റൊരു ഗ്ലാസ് ഉണ്ട്. ഏത്? ഓ ഓ നമ്മുടെ കുടുംബത്തെ ചായ കൊണ്ടുവരുന്ന ഗ്ലാസ് ഉണ്ട്, ചെപ്പോടത്തിൻ്റെ അടി പോലെ ഉരുണ്ട് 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 നിലത്ത് വെച്ച് അങ്ങനെ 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 അങ്ങനെ. അതിന് നമ്മളെക്കാളും പ്രായമുണ്ടേ, എൺപത്തിയേഴ് കൊല്ലത്തെ പഴക്കമുണ്ട് അത്ര ഓട്ട് ഗ്ലാസ്സിന്. ഇതിന് മൂടൊക്കെ ഇങ്ങനെ ഉരുണ്ട് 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 ഏതാണ്ട് നടുക്കുന്ന തൊട്ട നടുക്കുന്ന ഒരു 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 അര ഇഞ്ച് മുകളിലായിട്ടൊരു ഓട്ടയുണ്ട്. അതുകൊണ്ട് ആ ഓട്ടയുടെ താഴെ അതേമാതിരി ചായ കൊണ്ടുവന്ന് തരില്ല. എന്ന് വെച്ചാൽ ഓട്ടയുടെ മുകളിലേക്ക് പോവില്ല, എന്ത് ചെയ്താലും ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു തരില്ല, കാരണം അത് ഓട്ടയാണേ.
ഇപ്പോഴും ആ ഗ്ലാസ്സിലാണ് നമ്മൾ ചായ കുടിക്കണത്. ഗ്ലാസ് ഇങ്ങനെ കൊണ്ടുപോയി വെച്ചാൽ ഗ്ലാസ്സിനുണ്ട് ഇങ്ങനെ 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 ഒരു മുടിയാട്ടം. എന്ത് ശരിയല്ലേ ഇത്? ആ ആ ഗ്ലാസ്സേ അത്രയും പഴക്കമുണ്ട്, ഓട്ടയുണ്ട്. ആ ഗ്ലാസ്സിൽ ചായ കുടിച്ചിട്ട് ഒന്ന് എറിഞ്ഞു നോക്കൂ. നമ്മൾ പറഞ്ഞത് കേട്ട് എറിയാൻ നിൽക്കണ്ട, പിന്നെ പച്ച വെള്ളം കുടുംബത്തിൽ നിന്ന് കിട്ടില്ല. നമ്മൾ നാളെ ഇങ്ങോട്ട് പോകും, വെറുതെ വേണ്ടാത്തതിന് നിൽക്കണ്ട. അർത്ഥം മനസ്സിലാവുന്നില്ലേ? എന്താ കാരണം? അത് റെസ്പോൺസിബിലിറ്റി കൂടുതലുള്ള ഗ്ലാസ്സാണ്. എന്തുള്ള ഗ്ലാസ്? അത് എൺപത്തെട്ട് കൊല്ലായി, പറഞ്ഞിട്ട് കാര്യമില്ല. ഗ്ലാസ്സിന് എന്ത് തീർന്നിട്ടില്ല, റെസ്പോൺസിബിലിറ്റി തീർന്നു. മറ്റേതൊരു നേരെ ഒരു കവിള് ചായ ഒഴിച്ച് കഴിച്ചാൽ എന്ത് തീർന്നു? എന്തല്ലേ ഇതാണ് ലോകത്തിൻ്റെ കഥ. ഈ ഗ്ലാസ്സൊന്നും ഇല്ലാത്ത കാലത്ത് ഇതെങ്ങനെയാണാവോ വേദവ്യാസരൊക്കെ പറഞ്ഞത്? ഏത് അതപ്പം അത്ഭുതമായിട്ട് തോന്നണത്, ശരിയല്ലേ ഇത്? ഇത് അപ്പം നമ്മൾ മറ്റേതിന് എൺപത്തിയെട്ടായില്ലോ കാല, എന്നിട്ട് നീ എന്നെ കൊണ്ടുപോവാണ്ട് ആ പതിനെട്ടിലിനോ അങ്ങനെ പറയണതിൽ ഒരർത്ഥവുമില്ല. എന്താ കാരണം? എൺപത്തിയെട്ടായിട്ടും ഇതിൻ്റേത് തീർന്നിട്ടില്ല, പതിനെട്ടായപ്പോഴേക്ക് എന്തിൻ്റേത് തീരും ചെയ്തു. അർത്ഥം മനസ്സിലാവുന്നില്ലേ? അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത് കാലം എന്ന് പറയുന്നത് അങ്ങനെയാണ്. കാലത്തിൻ്റെ ഗതിയൊന്നും മാറ്റാൻ സാധ്യമല്ല. കാലസ്യ ബലമേവൈതൽ, ഇതൊക്കെ കാലത്തിൻ്റെ ബലമാണ്. അതിനെന്ത് ചെയ്തോളൂ? വിപരീത നോക്കൂ, വിപ ഏതും നമ്മൾക്ക് നല്ല കാലമല്ലാണ്ട് വരുന്ന സമയത്തൊക്കെ വിപരീതമായിട്ടേ തോന്നുള്ളൂ. വിനാശകാലേ വിപരീത ബുദ്ധി, നാശം വരുന്ന കാലത്തൊക്കെ തല തിരിഞ്ഞിട്ടേ തോന്നുള്ളൂ രാജാവേ. ഇതാണ് കഥ. അതുകൊണ്ട് എന്താ ഉണ്ടാവണത് നോക്കൂ, അങ്ങ് നല്ലോണം ചിന്തിച്ച് ആലോചിച്ച് പുറപ്പെട്ടവളൊക്കെ നാശത്തിലേക്കാണ് പോണത്. ധൃതരാഷ്ട്രർ പറഞ്ഞു തസ്യാഹ, അതുകൊണ്ട് എന്ത് ചെയ്യും നീ? ഇപ്പം എന്താ നമ്മൾ ചെയ്യണം? ഇവിടെ ഒന്നും അങ്ങോട്ട് മനസ്സിലാവില്ലല്ലോ എനിക്ക്, അതുകൊണ്ട് എന്തേ ചെയ്യണ്ടോ എന്ന് ചോദിച്ചു. എന്തേ ചെയ്യണ്ടോ ചോദിച്ചപ്പം രാജാവ് വല്ലാതെ വിഷമിച്ചു. ഇപ്പം സമാധാനാവുമെന്ന് വിചാരിച്ചു പുറപ്പെട്ടു. എന്തില്ലാണ്ടേ ചിന്തിക്കണം കേട്ടോ. സമാധാനാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഇതിനൊക്കെ പുറപ്പെട്ടത്. തൻ്റെ പുത്രന്മാർക്കും തനിക്കും കുടുംബത്തിനും സന്തോഷമാവും എന്ന് വിചാരിച്ചിട്ടാണ് പുറപ്പെട്ടത്. ഇപ്പം ഉള്ള സന്തോഷവും ഉള്ള സന്തോഷവും ഇല്ലാണ്ടേ ഇല്ലേ? ശരിയല്ലേ ഇത്? അതൊക്കെ അപ്പോൾ ചിന്തിക്കണം കേട്ടോ. നമ്മൾ മറ്റുള്ളവരുടെ ഇതൊക്കെ കൈക്കലാക്കി അന്യൻ്റെ സമ്പത്തും പിടിച്ചു പറിച്ചു വാങ്ങി ഇതുകൊണ്ടൊക്കെ സന്തോഷമാവും എന്ന് വിചാരിക്കുന്നവർ ഈ കഥയൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് രാജാവിൻ്റെ സ്ഥിതിയും ആലോചിച്ചിട്ട് നമ്മളിപ്പോൾ ഈ മനസ്സ് വിഷമിച്ചിട്ട് ആവലാതിയും വേവലാതിയും കഷ്ടപ്പാടും ഭയവും എന്താ സംഭവിക്കാൻ പോണത് നിശ്ചല്യയും ഒക്കെ ആയിട്ട് ജീവിക്കണ ആൾക്ക് എത്ര സമ്പത്തുണ്ടായാലാ സുഖാവുക? ആലോചിച്ച് നോക്കിയോ പറഞ്ഞത് എന്താണ്? എപ്പോഴും ആവലാതിയും വേവലാതിയും വെപ്രാളവും. എന്താ എപ്പോഴാണ് ഉണ്ടാവുക എന്നറിയില്ല. എപ്പോഴും എന്തും സംഭവിക്കാം, നാശം എന്നും ഉണ്ടാവാം, ഒരു രൂപവുമില്ല, നിർബന്ധമാണ് എന്നിരിക്കെ അദ്ദേഹത്തിന് എത്ര സമ്പത്ത് കയ്യിലുണ്ടായാലാണ് സന്തോഷമാവുക? ഏ എന്താ മിണ്ടാത്തത്? സന്തോഷമാവുമോ?
ആവില്ല. എത്ര കിട്ടിയാലും സന്തോഷാവില്ല. എന്ത് വേണം? ആവലാതിയും വേവലാതിയും ഈ അനിശ്ചിതത്വം നീങ്ങിയാൽ അത്രയൊന്നും കയ്യിലില്ലെങ്കിലും എന്താവും? സന്തോഷാവും. അപ്പോൾ സന്തോഷിക്കണമെങ്കിൽ എന്താ വേണ്ടത്? അന്യൻ്റേത് പിടിച്ച് പറിച്ച് നമ്മുടേത് വർദ്ധിപ്പിച്ചിട്ടാണോ സന്തോഷം കൂട്ടേണ്ടത്? ആണോ? അല്ല. പിന്നെ എന്തുകൊണ്ടാത്? അവനവൻ്റെ സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും നന്മയുടെയും വഴി കൂടി സഞ്ചരിച്ചിട്ട് വേണം മനസ്സിലേക്ക് എന്ത് നിറയ്ക്കാൻ? നന്മകൾ നിറച്ചിട്ട് നല്ല വഴി കൂടി പുറപ്പെടാൻ മഹാരാജാവിന് ഉപദേശിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, എന്താ ഉണ്ടായത്? രാജാവിന് ഈ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ആര് ആര് പുറപ്പെട്ടു പോയി? സഞ്ജയൻ പോവുകയും ചെയ്തു. രാജാവാണെങ്കിൽ ആവലാതിയോടുകൂടി കഷ്ടപ്പെട്ട് വിഷമിച്ചു. പാണ്ഡവന്മാരെന്ത് ചെയ്തു? ആര് ചോദിച്ചു? എന്നിട്ട് ഇനി എന്ത് ചെയ്തു? പാണ്ഡവന്മാർ കാട്ടിലേക്ക് പോയി എന്നേ പറഞ്ഞല്ലോ. അവർ കാട്ടിലേക്ക് പോയിട്ട് എന്താ ചെയ്തത്? എന്താ ഇതോടുകൂടി എന്താ അവസാനിച്ചു? നമ്മൾ പറഞ്ഞ സഭാപർവം ഞാൻ പറഞ്ഞില്ലേ, സഭ ആദ്യത്തെ പർവം, ആദ്യ ആദ്യ പർവം, രണ്ടാമത്തേത് സഭാപർവം. സഭാപർവം ഇവിടെ അവസാനിച്ചു. സഭാപർവം എന്ന് പറഞ്ഞാൽ എന്താണ്? സഭയിലാണ് ഇപ്പോൾ ഇതൊക്കെ ഉണ്ടായത്. ഏതുണ്ടായത്? സഭ പയൻ സഭ പണിതതും ആ സഭ കണ്ട് പാണ്ഡവന്മാരുടെ സഭ കണ്ടിട്ട് അസൂയ മുഴുത്തതും കൗരവന്മാർക്ക് കൗരവന്മാരെ ചൂതുകളിക്ക് ഏർപ്പാടാക്കിയതും ചൂത് കളിക്കാനൊരു സഭ അവർ പണിതതും ആ സഭയിൽ വെച്ച് ചൂത് കളിച്ച് പാണ്ഡവന്മാരുടേതെല്ലാം കൈക്കലാക്കിയതും പാണ്ഡവന്മാരുടെ ഭാര്യ പാഞ്ചാലിയെ അപമാനിച്ചതും ഈ സഭയിൽ വെച്ചിട്ടാണ്. അങ്ങനെ സഭയിൽ വെച്ചുണ്ടായ കാര്യങ്ങൾ രണ്ടാമത് എന്തുണ്ടായത്? വീണ്ടും ചൂത് കളിച്ച് കാട്ടിലേക്ക് പറഞ്ഞയച്ചതും ഈ സഭ കേന്ദ്രീകരിച്ചിട്ടാണ്. അതുകൊണ്ടാണ് ഈ പർവ്വത്തിന് എന്ത് പേരുണ്ടായത്? സഭാപർവം എന്ന പേരുണ്ടായത്. ഇനി അടുത്ത പർവ്വത്തിൻ്റെ പേര് വനപർവം എന്ന് പറയും. അരണ്യപർവം, വനപർവം. വനപർവ്വത്തേക്കാണ് പ്രവേശിക്കുന്നത്. പാണ്ഡവന്മാർ കാട്ടിലേക്ക് പോയിട്ട് ഉള്ള വനപർവ കഥ. ആ കഥയെ നമുക്ക്